കഥകളി ലോകത്തെ അതികായനും കോതച്ചിറ സ്വദേശിയുമായ പ്രശസ്ത കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപി ആശാനെ കുന്നംകുളം പൗരാവലിയും സാംസ്കാരിക സംഘടനകളും ചേർന്ന് കഥകളി ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരിക്കുന്നു. ഞായറാഴ്ച നടക്കുന്ന ആദരച്ചടങ്ങിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ കുന്നംകുളം ബഥനി സെന്റ് ജോൺസ് ഇംഗ്ലീഷ് സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് ഗോപിവന്ദനം എന്ന ആദര സമ്മേളനം സംഘടിപ്പിക്കുന്നത്. അടൂർ ഗോപാലകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ എം വി നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തും. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കെ സി നാരായണൻ, കെ ബി രാജ് ആനന്ദ് എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തും. ഫാദർ ബെഞ്ചമിൻ OIC, Peeshappilly Rajeevan, Itty Mathew, P G Jayaprakash തുടങ്ങിയവർ സംബന്ധിക്കും. ഉച്ചയ്ക്ക് ശേഷം 3:30-ന് കലാമണ്ഡലം ഗോപിയുടെ രംഗഭാഷ, കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ, കെ ബി രാജ് ആനന്ദ്, പീശപ്പിള്ളി രാജീവൻ തുടങ്ങിയവർ ചേർന്ന് സോദാഹരണ പ്രഭാഷണം എന്നിവ നടത്തും. വൈകിട്ട് 5-ന് നടക്കുന്ന ആദര സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. എ സി മൊയ്തീൻ എംഎൽഎ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഡോക്ടർ എം വി നാരായണൻ ആമുഖ പ്രഭാഷണം നടത്തും. ഡോക്ടർ ആർ ബിന്ദു പുരസ്കാരദാനം നിർവഹിക്കും. വി കെ ശ്രീരാമൻ, ടി കെ വാസു, കാണിപ്പയ്യൂർ കുട്ടൻ നമ്പൂതിരിപ്പാട് എന്നിവർ സംസാരിക്കും. ആദരവിന് കലാമണ്ഡലം ഗോപി മറുപടി പ്രസംഗം നടത്തും. വൈകിട്ട് 7-ന് മോഹിനിയാട്ടം അരങ്ങേറും. കലാമണ്ഡലം ഗോപി രചിച്ച പൂതനമോക്ഷം എന്ന കവിതയുടെ നൃത്താവിഷ്കാരം മിനി ബാനർജി അവതരിപ്പിക്കും. ശേഷം രാത്രി 8-ന് സുഭദ്രാഹരണം മാലയിടൽ കഥകളിയും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ കുന്നംകുളം കഥകളി club president V K Sreeraman, secretary Kanippayyur Kuttan Namboodiripad, P G Jayaprakash, P S Shanu, Pradeep തുടങ്ങിയവർ പങ്കെടുത്തു.
പലപ്പോഴും അദ്ദേഹത്തിന്റെ വേഷം ഇവിടെ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന് സമുചിതമായിട്ടൊരു ആദരം കൊടുക്കാൻ നമുക്കായിട്ടില്ല എന്നുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. 3 മാസം മുമ്പാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തിട്ട് അദ്ദേഹത്തെ സമുചിതമായിട്ടൊരു ദിവസം ആദരിക്കണം. ഒരു ദിവസത്തെ ഒരു പ്രോഗ്രാമാണ് നമ്മൾ ആലോചിക്കുന്നത്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 10 മണി വരെ. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ആൾക്കാർക്ക് വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് നമ്മളെ സ്വീകരിക്കുകയും എന്ത് സഹായങ്ങൾ വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ മുന്നോട്ട് വരികയും ചെയ്തതായിട്ടാണ് നമ്മുടെ അനുഭവം.
CCTV news, Kunnamkulam.